എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ഒഴിവാക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട 5 വികാരങ്ങൾ അഥവാ ഇമോഷൻസ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ വളർച്ചയെയും ജീവിത വിജയത്തെയും സാരമായി ബാധിക്കുന്നു. ഈ ഇമോഷൻസിനെ നിലനിർത്തിക്കൊണ്ട് എനിക്ക് അത് ശരിയാകുന്നില്ല, എൻ്റെ പ്രതീക്ഷകൾ തകർന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പലരുടെയും ഉപദേശങ്ങൾ തേടി പോകുന്നതിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. എല്ലാ ഇമോഷൻസും സ്വാഭാവികമാണ്. എന്നാൽ ചില വികാരങ്ങൾ മനസ്സിൽ സ്ഥിരമായി നിലനിന്നാൽ അത് നമ്മുടെ സന്തോഷത്തെയും ശാരീരിക മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ഈ വികാരങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുക എന്നതിലുപരി അവ നമ്മളെ ഭരിക്കുവാനും നിയന്ത്രിക്കുവാനും അനുവദിക്കാതിരിക്കുക എന്നതാണ് പ്രധാനമായും വേണ്ടത്. ഏതൊക്കെയാണ് ഇവ എന്ന് നമുക്ക് നോക്കാം. 1. വിദ്വേഷം. മുൻപ് സംഭവിച്ച ഒരു വേദനയുടെയോ അനീതിയുടെയോ പേരിൽ സ്വയമോ മറ്റുള്ളവരോടോ ദേഷ്യവും വെറുപ്പും കയ്പും മനസ്സിൽ സൂക്ഷിക്കുന്ന അവസ്ഥയാണിത്. പഴയ മുറിവുകളെ വീണ്ടും വീണ്ടും കുത്തി വേദനിപ്പിക്കുന്നത് പോലെയാണ് ഇത്. സ്വയം വിഷം കുടിച്ചിട്ട് മറ്റൊരാൾ മരിക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണ് വിദ്വേഷം എന്ന് പറയാറുണ്ട്. ഇത് നിങ്ങൾ വെറുക്കുന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുന്നത് നിങ്ങൾക്കാണ്. ഇത് നിങ്ങളെ ഭൂതകാലത്തിൽ തളച്ചിടുകയും നിങ്ങളുടെ ഊർജം ഇല്ലാതാക്കുകയും മുന്നോട്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നു. എങ്ങനെ നമുക്കിതിനെ മറികടക്കാം? ക്ഷമിക്കുക. ക്ഷമിക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയോ നിങ്ങളുടെ ശത്രുവിന് നല്ലത് വരാൻ വേണ്ടിയോ അല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവരുടെ പ്രവൃത്തികൾ നിങ്ങളിലുണ്ടാക്കിയ ഭാരം ഇറക്കി വയ്ക്കാനുള്ള ഒരു മാർഗമാണിത്. അതിരുകൾ നിശ്ചയിക്കുക. അതുപോലൊരനുഭവം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ സ്വയം സംരക്ഷിക്കുക. വർത്തമാനകാലത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും ജീവിതത്തിലേക്കും ആഗ്രഹങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും ഭാവിയിലേക്കും മാത്രമായി മാറ്റിയെടുക്കുക. 2. അസൂയ. എന്താണിത്? മറ്റൊരാൾക്കുള്ള വിജയം, സമ്പത്ത്, കഴിവുകൾ എന്നിവ തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന വേദന നിറഞ്ഞ ഒരു വികാരമാണിത്. താരതമ്യത്തിൽ നിന്നും ഇല്ലായ്മയിൽ നിന്നുമാണ് ഇത് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് ദോഷമായി ഭവിക്കുന്നു? അസൂയ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നു എന്നതാണ് സാരം. നിങ്ങൾക്കുള്ളതിനെ വിലമതിക്കാതെ ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. ഇതൊരിക്കലും അവസാനിക്കാത്ത ഒരു മത്സരമാണ്. കാരണം എപ്പോഴും നിങ്ങളെക്കാൾ മികച്ച ഒരാളുണ്ടാകും. എങ്ങനെ നമുക്കിതിനെ മറികടക്കാം?
നന്ദി അഥവാ Gratitude ശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ദിവസവും ഓർക്കുകയും അതിന് കാരണക്കാരായവരോടും സ്വയം നിങ്ങളോടും നന്ദിയുള്ളവരായി തീരുകയും ചെയ്യുക. നിങ്ങളുടെ സ്വന്തം യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോരുത്തരുടെയും ജീവിതപാത വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കുക. ഇന്നലത്തെ നിങ്ങളുമായി മാത്രം സ്വയം താരതമ്യം ചെയ്യുക. ഇതിനെ പ്രചോദനമായി ഉപയോഗിക്കുക. മറ്റൊരാളുടെ കഴിവിൽ അസൂയ തോന്നുന്നുവെങ്കിൽ അത് സ്വയം കഴിവുകൾ മെച്ചപ്പെടുത്തുവാനുള്ള പ്രചോദനമായി മാറ്റുക. മൂന്നാമത്തത് റിഗ്രറ്റ് അഥവാ ഖേദം. കഴിഞ്ഞുപോയ തീരുമാനങ്ങളെയും തെറ്റുകളെയും നഷ്ടപ്പെട്ട അവസരങ്ങളെയും ഓർത്ത് വിഷമിക്കുന്ന അവസ്ഥയാണിത്. അങ്ങനെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നിങ്ങനെയുള്ള ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുക. എന്തുകൊണ്ട് നിങ്ങൾക്കിത് ദോഷമായി ഭവിക്കുന്നു? ഖേദം നിങ്ങളെ നിശ്ചലരാക്കുന്നു. നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത ഭൂതകാലത്തിൽ അത് നിങ്ങളെ തളച്ചിടുന്നു. ഇത് ലജ്ജയിലേക്കും നിരാശയിലേക്കും നയിക്കുകയും വീണ്ടും തെറ്റ് സംഭവിക്കുമോ എന്ന ഭയം കാരണം പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. എങ്ങനെ നമുക്കിതിനെ മറികടക്കാം? അതൊരു പാഠമായി കാണുക. പറ്റിയ തെറ്റ് അംഗീകരിക്കുക. അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഉൾക്കൊള്ളുക. ആ അറിവ് ഭാവിയിൽ ഉപയോഗിക്കുക. സ്വയം സഹാനുഭൂതി കാണിക്കുക. എല്ലാവർക്കും തെറ്റുകൾ പറ്റും. ഒരു സുഹൃത്തിനോട് കാണിക്കുന്ന അതേ ദയയും സ്നേഹവും സ്വയം നൽകുക. ഇപ്പോൾ പ്രവർത്തിക്കുക. ഭൂതകാലത്തിലെ വിഷമങ്ങളെ മറികടക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം വർത്തമാനകാലത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. നാലാമത് പുച്ഛം. വെറുപ്പും ദേഷ്യവും കലർന്ന ഒരു വിഷലിപ്തമായ വികാരമാണിത്. മറ്റൊരാളെ നിങ്ങളെക്കാൾ താഴ്ന്നവനായി കണ്ട് അവജ്ഞയോടെ നോക്കുന്ന അവസ്ഥ. നിങ്ങൾ അവരോട് വിയോജിക്കുക മാത്രമല്ല, അവർ വിലയില്ലാത്തവരാണെന്ന് കരുതുകയും ചെയ്യുന്നു. ബന്ധങ്ങൾ തകരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. പുച്ഛം സ്നേഹത്തെയും ബഹുമാനത്തെയും ഇല്ലാതാക്കുന്നു. ഇത് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും നിങ്ങളുടെ മനസ്സ് അടയ്ക്കുകയും ചെയ്യുന്നു. എങ്ങനെ നമുക്കിതിനെ മറികടക്കാൻ കഴിയും? സഹാനുഭൂതി ശീലിക്കുക. വിയോജിപ്പുണ്ടെങ്കിൽ പോലും മറ്റൊരാളുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നന്മകൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ പുച്ഛിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ പോലും നല്ല ഗുണങ്ങൾ കണ്ടെത്താൻ മനഃപൂർവ്വം ശ്രമിക്കുക. ബഹുമാനത്തോടെ സംസാരിക്കുക. ഒരാളുടെ സ്വഭാവത്തെ ആക്രമിക്കാതെ ആശയങ്ങളെയും പ്രവൃത്തികളെയും കുറിച്ച് സംസാരിക്കുക. അവസാനമായി അഞ്ചാമത്തെ വിക്ടിം മെൻറ്റാലിറ്റി അഥവാ ആത്മസഹതാപം. സാഹചര്യങ്ങളുടെ നിസ്സഹായനായ ഇരയാണ് താനെന്നും ലോകം തനിക്കെതിരാണെന്നുമുള്ള ചിന്ത.
സ്വന്തം പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തുകയും ഒന്നും മാറ്റാൻ തനിക്ക് കഴിയില്ലെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഈ മനോഭാവം നിങ്ങളുടെ വ്യക്തിപരമായ കഴിവിനെയും ശക്തിയെയും ഇല്ലാതാക്കുന്നു. നിങ്ങൾ നിസ്സഹായനാണെന്ന് വിശ്വസിച്ചാൽ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുകയില്ല. നിരന്തരമായ ഈ നിഷേധാത്മകത മറ്റുള്ളവരെ നിങ്ങളിൽ നിന്നും അകറ്റും. എങ്ങനെ നമുക്കിതിനെ മറികടക്കാം? പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എത്ര ചെറുതാണെങ്കിലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുക. വെല്ലുവിളികളെ നിങ്ങളുടെ കഴിവുകേടിൻ്റെ തെളിവായി കാണാതെ വളരാനുള്ള അവസരങ്ങളായി കാണുക. നിങ്ങളുടെ സാഹചര്യം മെച്ചപ്പെടുത്താൻ എല്ലാ ദിവസവും ഒരു ചെറിയ ചുവട് വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ഇത്തരത്തിൽ ഈ 5 വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധവുമായി മുന്നോട്ട് പോകുമെന്നത് തീർച്ചയായ കാര്യമാണ്. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.